ഹലോ ഫ്രണ്ട്സ്, നമ്മളെ അമ്മമ്മ ഇന്ന് ഹോട്ടലിൽ നിന്ന് പോയിട്ട് വാങ്ങിയിട്ട് വന്ന പൊറോട്ടയും മീൻകറി ചെയ്ത് ഇന്ന് രാവിലെ വാങ്ങിയിട്ട് വന്ന മീൻകറി ചെയ്ത് നമ്മളെ അമ്മമ്മ എടുത്തു. അമ്മമ്മേ ഇങ്ങോട്ട് വാറാ, പൂച്ചാട് നിന്നോട്ട്, അത് പോയിക്കോട്ട്.
ആ അങ്ങ് കൊടുത്തോളൂ.
അമ്മമ്മ ഇങ്ങോട്ട് വരുവാ.
പറഞ്ഞ ആ വരുമോനെ.
ഇതാ ആ അമ്മമ്മയിൽ എന്തെല്ലോ പറയാനുണ്ട് എന്ന് പറഞ്ഞേ.
ആ
ഇത് നമ്മളെ അമ്മമ്മ ഇപ്പോൾ ഈ കൊട്ടക്കാനത്തെ കൂവേരിയിൽ കൊട്ടക്കാനത്തെ ഹോട്ടലിൽ പോയിട്ട് വാങ്ങിയിട്ട് വന്ന ഇതായത് ഒരു അയിലക്കറിയും പൊറോട്ടയും.
ആ ഹലോ,
ഇതാ അമ്മമ്മ, ഇതാ അമ്മ പറഞ്ഞോ.
ഞാൻ കൊട്ടക്കാനത്ത് ഒരു പിന്നെ ചായ ചായക്കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവന്നതാണ് ഇപ്പൊ പൊറോട്ടയും മീൻകറിയും. അവിടെ പിന്നെ പീടികയിലെ മോൻ്റെ പേര് പ്രമോദ് എന്നാണ്. പിന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരലുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നല്ല ആളും തിരക്കുവാണ്. ഞാൻ പിന്നെ ഇന്നലെ വൈകുന്നേരം പറഞ്ഞിട്ടാണ് എൻ്റെ മോന് രണ്ട് പൊറോട്ടയും മീൻകറിയും പിന്നെ എടുത്ത് വെക്കണം പ്രമോദേന്ന്. അത്രയും തിരക്കാണ്. നല്ല പിന്നെ എല്ലാം പൊറോട്ടയും ചിക്കൻ കറിയും ബീഫും എല്ലാം നല്ല ഇതായിട്ടാണ്. ഏതെല്ലോ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇല്ലൊരു നല്ലൊരു ചായ ഹോട്ടലാണത്.
അതന്നെ, അവിടെ എന്തെല്ലോ ഐറ്റംസ് ഇല്ലേ വേറെ?
ആ എല്ലാം ഉണ്ട്. മുട്ടയപ്പമുണ്ട്, പഴംപൊരിയുണ്ട്, പപ്സ് ഉണ്ട്.
ആ നല്ല തിരക്കല്ല, നേരത്തെ ബുക്ക് ചെയ്യണം അല്ലേ?
ആ മുമ്പിൽ തലേത്തെ ദിവസം പറയണം.
തലേന്ന് ദിവസമേ പറയണം അല്ലേ?
ആ
ദേ ഇതാണ് നമ്മൾ അവിടെ പോയിട്ട് വാങ്ങിയത്, അമ്മമ്മ വാങ്ങിയത്.
ആ
ഇതാ അയിലക്കറി, എനിക്ക് ചായ അമ്മമ്മ വെച്ചു. പൊറോട്ട കുറച്ച്, എത്ര പൊറോട്ട വാങ്ങി? നാലെണ്ണ.
നാല് പൊറോട്ടയും രണ്ട് മീൻകറിയും.
നമുക്ക് അത്രയല്ലേ വേണ്ടൂ അല്ലേ?
ആ അതുകൊണ്ട് നമ്മൾ പിന്നെ സൗമ്യച്ചി ഇന്നലെ പറഞ്ഞതുകൊണ്ട് എടുത്ത് വെച്ചിനിന്ന് പറഞ്ഞിന്.
ആ
ആ ആ വേറെ എന്തെല്ലോ കടിയെല്ലാം ഉണ്ട് മോനെ.
ആ അതെ. തന്നെ. എന്നാൽ പിന്നെ ഇനി ബാ അതെ വേറെ അതെ എല്ലാ കടിയും ഉണ്ട് അവിടെ.
പഴംപൊരി ഉണ്ട്, മുട്ടയപ്പം ഉണ്ട്, പിന്നെ പപ്സ് ഉണ്ട്, പിന്നെ നെയ്പ്പത്തലുണ്ട്, പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഏതാണ് വേണ്ടതെന്ന് വിചാരിച്ചാലും നമുക്ക് വാങ്ങിക്കഴിക്കാം. ചെറിയ ഐറ്റംസ് ചെറിയ കടി, വലിയത് പൊറോട്ടയും മീൻകറിയും ചിക്കൻ കറിയും ബീഫും.
ചെറിയ കടി എന്ത് വേണമെങ്കിലും വാങ്ങാം. ബീഫ് എല്ലാം ഉണ്ടല്ലേ?
ആ കോടിക്കണക്കിന് ആൾ വന്നിട്ട് പിന്നെ ഒരു ഒന്നും കിട്ടാത്ത അവസ്ഥയിൽ ആൾ മടങ്ങിപ്പോയിട്ടുണ്ട്. തീർന്നിട്ട് അപ്പാടെ കട അടക്കും.
ആ
അത്രയും നല്ലൊരു നല്ല സ്വഭാവം ഉള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കുമ്പോൾ പൈസ ഇന്നില്ല മോനെ എന്ന് പറഞ്ഞാൽ നാളെ മതി എന്ന് പറയും.
അതെ, കൊട്ടക്കാനത്താ പീടിക അല്ലേ?
അങ്ങനെയില്ല ഒരു നല്ല നമ്മുടെ നാട്ടിൽ കൊട്ടക്കാനത്ത് പോസ്റ്റ് ഓഫീസിന് തൊട്ടിട്ടാണ് ഈ ചായ ഹോട്ടൽ.
ആ ആ ഹോട്ടലിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഹോട്ടലിൽ തന്നെ പേര് പേരില്ലു ചായയും കടിയും ഉണ്ടാവും.
ഹോട്ടലിന്ന് പേരുണ്ട്. ഓൻ്റെ പേര് പിന്നെ പ്രമോദ് എന്നാണ്.
ആ
പിന്നെ അവിടെ ഇങ്ങനെ പൊറോട്ടയെല്ലാം അടിക്കുന്ന പിന്നെ നമ്മളെ ഏടിയിൽ തന്നെ കൂവേരിയിൽ തന്നെ സുനിൽ പേര് പൊറോട്ട അടിക്കുന്നു.
അതെ. അപ്പം എന്നാൽ പിന്നെ നമ്മൾ പൊറോട്ട കഴിക്കട്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അപ്പോൾ ഇത് തുടർന്നേറ്റ് തുടർച്ചയായിട്ട് കാണിക്കും.
ആ ആയിക്കോട്ടെ, എന്നാൽ പിന്നെ എൻ്റെ മോന് വിശക്കുന്നുണ്ടാവും, എന്നാൽ കഴിച്ചോട്ട് എന്ന് വിചാരിച്ചിട്ടാണ്. ശരി എന്നാൽ കൂടുതൽ ആൾ ആ ഹോട്ടലിലേക്ക് പോയി പോയാൽ ഇതുപോലെ നല്ലോണം കഴിക്കാൻ പറ്റും.
ആ അപ്പോൾ കൂടുതൽ വീഡിയോകൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കാണിക്കാം. അപ്പോൾ ഓക്കെ എന്നാൽ.
ഞായറാഴ്ചയും അവിടെ തുറക്കലുണ്ട്.
ആ
ശരി, രണ്ട് മാങ്ങയെല്ലാം അടുത്ത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളെ അമ്മമ്മേരെ നായ്ക്കുട്ടി ഇതാ ഇടാ, ഓമനക്കുട്ടി ഇവിടെ ഉണ്ട്. ഇതാ ഇതാ നമ്മളെ അമ്മമ്മേരെ ഓമനക്കുട്ടി ഇവിടെ കിടക്കുവന്ന്. ഇതാ നമ്മളെ അമ്മമ്മ ഇവിടെ ഉണ്ട്.
നായ്ക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്.
നായ്ക്കുട്ടീനെ ഓമനക്കുട്ടി എന്നല്ലേ നമ്മ വിളിക്കല്?
ആ ഞാൻ പിന്നെ ഒരു മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോയാലും അവര് കമ്മിറ്റിക്കാർ പറഞ്ഞു ചേച്ചീന്റെ നായിന്റെ പേരെന്നാന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു നായിന്റെ പേര് ടൈഗർ എന്നാണ്.
ആ
അന്നേരം അവനെ അവിടുന്ന് മുത്തപ്പൻ്റെ അടുക്കുന്ന അവര് കമ്മിറ്റിക്കാർ പിന്നെ ടൈഗറെ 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 എന്ന് വിളിച്ചിട്ട് ഒരലിയിൽ മുത്തപ്പന്റെ പ്രസാദം കൊടുത്തു, തേങ്ങാപ്പൂളും കടലിയുല്ലേ.
ആ
എന്നിട്ട് അങ്ങോട്ട് അവരെ ക്ഷേത്രത്തിൽ തന്നെ മുറ്റത്തുനിന്ന് ആലത്തൊട്ടിൽ ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ അടുത്ത് എൻ്റെ ഒന്നിച്ച് വന്നിനി.
ആ ആ
എന്നിട്ട് അവൻ തിന്നിട്ട് എല്ലാ അമ്പലവും ഒരു ചുറ്റു ചുറ്റി ആലത്തൊട്ടിൽ. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഒന്നിച്ച് വന്നു.
ആ
ഈടെ വന്നിട്ട് ഞാൻ ലേശം അതിന് ഇട്ടു കൊടുത്തു.
ആ
ഇത് മുത്തപ്പൻ്റെ അല്ല, അവർ എന്നിട്ട് പറഞ്ഞു മുത്തപ്പന് ഇവർ വേറെ തന്നെ കൊടുക്കണം, ഓന് നല്ലതേ കൊടുത്തുവിടും, നമ്മൾ കഴിച്ചതൊന്നും കൊടുക്കാൻ പാടില്ല ക്ഷേത്രത്തിൽ വരുമ്പോൾ.
അതെ
അക്കരയിലെ മുത്തപ്പൻ ക്ഷേത്രത്തിൽ അക്കരയുണ്ട് തൂക്കുപാലം കടന്ന പാട്.
ആ
ആടെ ഇവൻ വന്നു
അതെ, ഇതാ ഇവിടെ തന്നെ ഉണ്ട് ഇതല്ലേ.
തൂക്കുപാലത്തുമ്മലേക്കൂടെ സ്പീഡിൽ ഓടിയിട്ട്. ഇത് രണ്ട് മാങ്ങ ചെറിയ
അത് എവിടുന്ന് കിട്ടീനാ മാങ്ങ?
ഇവിടുത്തെ മാവിൻ്റെതാണ് മുറ്റത്തെ.
ഇവിടുത്തെ മാ മാവിന്റെ അല്ലേ?
ഞാൻ ഇന്നലെ വല്ലാതെ മഴയല്ലേ രണ്ടു ദിവസമായിട്ട്.
ആ അമ്മമ്മ ആടുന്നല്ലേ വിളക്കെല്ലാം കത്തിക്കല, അത് കാണിച്ചു കൊടുക്കാം.
അത് അവിടെ ലൈറ്റ് ഇട്ടാനെ
അമ്മമ്മ ആടെ ലൈറ്റ് ഇട്.
നോക്ക്
ഇതാ നമ്മളെ നമ്മളെ പൂച്ചക്കുട്ടി ഇവിടെ ഉണ്ട്. ഇതാ അത് അമ്മമ്മ അവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് വിളക്ക് കത്തിക്കുന്നിടത്ത്. നമ്മളൊക്കെ അങ്ങോട്ട് പോവാ.
ഞാനവിടെ നിക്കാം, അവിടെ നിക്കാം.
ഇതാ അമ്മമ്മ ഇങ്ങോട്ടേക്ക് വന്നോ. ഇതാ നമ്മളെ അമ്മമ്മ ഇവിടെ ഉണ്ട് ഇതല്ലേ. ഇതാ അമ്മമ്മ വിളക്ക് കത്തിക്കുന്നിടത്താ നമ്മളിപ്പോ ഉള്ളത്. ഇതാ അമ്മമ്മ ഈടെയാന്ന്, ഈടെ അമ്മമ്മ വിളക്ക് കത്തിക്കല്.
ഇതാണ്ട് ഇത് പിന്നെ ദേവി,
ആ
ചോറ്റാനിക്കര ദേവി,
ആ
മൂകാംബിക ദേവി.
ആ
ഇത് കൃഷ്ണന്റെ പീലി,
ആ
ഇത് കൃഷ്ണൻ ഗുരുവായൂരപ്പൻ.
ഉം
ഇത് പിന്നെ അമ്മമ്മക്ക് ഇങ്ങനെ അമ്പലത്തിൽ നിന്നെല്ലാം കൊണ്ടു തരൂലേ നോട്ടീസ്, അതിലില്ലേ കൃഷ്ണനെ അമ്മമ്മ മുറിച്ചിട്ട് ഒട്ടിച്ചത്.
അതിൽ മുറിച്ചെടുത്തയോ? അതെ
ഇത് ഗണപതി, ചെമ്പരത്തിയെല്ലാം രാവിലെ അമ്മമ്മ വെച്ചതാണ്.
അതെ അല്ലേ.
ആ ഗണപതിന്റെ.
ഇതാ ഈടെയാണ് അമ്മമ്മ വിളക്കെല്ലാം കത്തിക്കല്.
ആ ഇത് വിഗ്രഹം.
അത് ഈ ഈ വിഗ്രഹമാണ് അമ്മമ്മയുടെ വെക്കല്.
ആ ഇത് ശിവപാർവതി അയ്യപ്പൻ.
ആ.
ആ, ഇവരെല്ലാവരും ആണ് എൻ്റെ ദേവന്മാരും ദേവികളും കൃഷ്ണനും എല്ലാം.
അതെ
ആ, ഞാൻ ഇവരെ പ്രാർത്ഥിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയാൽ എനിക്ക് എല്ലാ വിഷമങ്ങളും നീങ്ങലുണ്ട്.
അതെ, അമ്മമ്മ പറഞ്ഞു ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഈ എന്നാ ഈ വിളക്ക് കത്തിക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചിട്ട് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ ഇതിപ്പോ ഞാൻ എടുത്തത്.
ആ ആ, അതെല്ലാവരും പറഞ്ഞു ഒന്നിങ്ങനെ അവർക്കെല്ലാം കാണണം ഇവിടെ നമ്മളെ.
ആ അതെ, കുറെ ആൾക്കാർ അമ്മമ്മയോട് പറഞ്ഞു ഈ വിളക്ക് കത്തിക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരണം.
ഉം.
ഇവിടെ നിന്നാണ് അമ്മമ്മ വിളക്ക് കത്തിക്കൽ. ഇതാ.
എന്താ ഇത് ചന്ദനത്തിരി കത്തിക്കുന്നേ?
ആ, ചന്ദനത്തിരി അതിൽ കുത്തി വെക്കും അല്ലേ?
ആ, ഇപ്പൊ രാവിലെ വിളക്കെല്ലാം തുടച്ചതാണ്. ഇനി വൈകുന്നേരം തിരിയിട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് കത്തിക്കും.
ആ, അപ്പൊ അതുപോലെ നമുക്ക് ഇപ്പുറത്തേക്ക് പോവാം.
ആ ശരി എന്നാ.
ആ,
എല്ലാവർക്കും
അപ്പൊ ഇനി പുറത്തെ കാര്യങ്ങൾ കാണിക്കാം അല്ലേ? ഇനി പുറത്തുനിന്ന് അമ്മമ്മ കാണിക്കണം എന്ന് പറഞ്ഞേ.
പുറത്ത് ഈ കൈതച്ചക്ക ഇല്ല അവനെ, ആ കൈതച്ചക്ക ഉണ്ടാവുന്ന ഇതില്ലേ കൊറേ അമ്മമ്മ.
ആ ആ, എന്നാ പിന്നെ നമുക്ക് അതിലേക്ക് പോവാം, ആ കാഴ്ചയിലേക്ക് പോവാം.
അത് ഇപ്പം കൈത ചക്ക ഇങ്ങനെ പൂവിട്ടോന്നറിയില്ല.
അതെയാ, അത് നമുക്ക് അത് കാണിച്ചിട്ട് വരാം.
ആ നോക്കാം. പിന്നെ നിങ്ങൾ കുടിച്ചിട്ട് അതിന് ശേഷമുള്ളത് പിന്നെ പാത്രമെല്ലാം കഴുകി വെക്കണ്ടോനെ.
ആ അതെ
അതുകൊണ്ട് ഇതാ ചായ കപ്പിലാണ് അമ്മമ്മ എടുത്തിന്, ഓന് ഗ്ലാസ്സിലും തന്നു.
അതെ, നായ്ക്കുട്ടി ഇതാ.
പൊറോട്ടയും കറിയും കഴിച്ചു.
ആ നായ്ക്കുട്ടി ആ സ്ഥലത്തുനിന്ന് മാറിയിട്ടേ ഇല്ല, കിടക്കുന്ന സ്ഥലത്തുനിന്ന്.
ഓൻ വിറക് കടിച്ചിട്ട് പൊട്ടിച്ചിട്ട് അവിടെ ഇട്ടിട്ട് കാണുന്നില്ലേ.
അതാ വിറക് കടിച്ച്, ഇതാ നായ്ക്കുട്ടി കടിച്ചു പൊട്ടിച്ച വിറകായി കിടക്കുന്നത്.
ആ
നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം, അമ്മമ്മേരെ ബാക്കിലേക്ക് പോവാ. അമ്മമ്മ കുറച്ച് പാത്രമെല്ലാം എടുക്കുന്നുണ്ട് കഴുകാനാ.
ആ ചായ നമ്മൾ ചായ കഴിച്ചിട്ടില്ലേ, അത് കഴുകാൻ വേണ്ടി.
ആ, ഇവിടെ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഇങ്ങനെ വെയിലടിക്കുന്നുണ്ട്.
ആ വെയിലുണ്ട്.
അതെ, ഇടക്കിട ഇടക്കിടക്ക് കൊണ്ട് വെയിലടിക്കും.
ഇതാണ് നമ്മള് കുടിവെള്ളം. ആ കുടിവെള്ളത്തിന്റെ അവിടെ കൊണ്ടൊക്കെ ഇതെല്ലാം പാത്രം കഴുകി വെച്ചതാണ്.
ആ,
വെയിലത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട്
ഇതെല്ലാം അമ്മമ്മ പഴുകി വെച്ച പാത്രം. നായ്ക്കുട്ടിയുടെ പാത്രം അതല്ലേ അല്ലേ?
ആടെ വാർത്തന്നെ വെച്ചിട്ടുണ്ട്.
അമ്മമ്മ നായ്ക്കുട്ടിയുടെ പാത്രവും എല്ലാം ഒരുമിച്ച് കഴുകേണ്ട, ആദ്യം നായ്ക്കുട്ടിയുടെ കഴുകണ്ട, ലാസ്റ്റ് കഴുകിയാൽ മതി എന്നെല്ലാം ആരെല്ലോ പറയുന്നുണ്ടായിന്.
ഇതെല്ലാം ആ
നായ്ക്കുട്ടിയുടെ കഴുകുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കഴിക്കണ്ടിയും കഴുകല്ല, അന്നേരം ഇത് അന്ന് ഇൻഫെക്ഷൻ ആവൂലേന്ന്.
നായ്ക്കുട്ടിയുടെ പാത്രം പാത്രം പിന്നെ ഞാൻ അതിൻ്റെ ഒന്നിച്ച് കഴുകിയിട്ടില്ല മോനെ.
ആ, ഇനിയിപ്പോൾ അമ്മമ്മ ലാസ്റ്റ് കഴുകിയാ മതി നായ്ക്കുട്ടീരത്.
അത് കഴുകുന്നൊന്നുമില്ല, ഇപ്പം കഴുകുന്നില്ല.
ആ, അത് ഇടക്ക്. ആ
നായ്ക്കുട്ടിയുടേത് പിന്നെ കഴുകിയിട്ട് പിന്നെ നമ്മൾ ആ പാത്രം പിന്നെ ഉപയോഗിക്കുന്നില്ലല്ലോ, ഓന് കൊടുത്തിട്ട് അവിടെ കഴുകി വെച്ചില്ലേ.
ആ അതെ, അല്ല എല്ലാം കൂടി എല്ലാ പാത്രവും ഒരു ഇത് തന്നെ ഇട്ട്, അതെ അതെല്ലാം ഒരുമിച്ചിട്ട് തേക്കണ്ടാന്ന്.
ഇതിൻ്റെ ഒന്നിച്ചെടുക്കൂല അത് അമ്മമ്മ, അത് വേറെ തന്നെ കഴുകൂലൂ. ആ ഒരുമിച്ചിട്ടൊന്നും തേക്കയില്ല. അല്ലെങ്കിൽ തന്നെ അമ്മമ്മക്ക് അങ്ങനെ തേ തേച്ചാലല്ലാതെ അങ്ങനെ കൊടുത്താൽ തന്നെ എനിക്കൊരു മടിയാണ്.
ഉം.
ആ അങ്ങനെയൊന്നും ചെയ്യയില്ല.
എന്നാ അമ്മമ്മ ഏതോ ചെടി കാണിക്കണം എന്ന് പറഞ്ഞ ഏതാന്ന്? അമ്മമ്മ ചായ കുടിക്കുമെന്ന്. ആ ആ, ഏതാ ചെടി കാണിക്കണം എന്ന് പറഞ്ഞേ?
ചായ കുടിച്ചു. ഇതെല്ലാം വെള്ളം
നല്ല വെയിലാണ്, അതുകൊണ്ട് നല്ല നിഴല് കാണുന്നുണ്ട്.
വെള്ളം ഒഴിച്ച് വെക്കട്ടെ.
ആ, വെള്ളം ഒഴിച്ച് വെച്ചോ.
എല്ലാം കൂടെ പാത്രം കഴുകുമ്പോ അത് പിന്നെ കഴുകാ സോപ്പിട്ടിട്ട്.
ആ ആ
മീൻ കഴിച്ചത് കൊണ്ട് സോപ്പിടാ.
അതെ,
ഈ ചേമ്പ് ഉണ്ടായി മോനെ, രണ്ട് ചെറിയതുണ്ട്.
ചേമ്പല്ലേ?
ഇത് എന്താ ഇങ്ങനെ?
അതെ അതെ, ചേമ്പുണ്ടായിട്ടുണ്ടല്ലേ ചെറിയത്?
ആ ഒന്നതാ ഇതാ
ആ അതാ, ഇതാ ചെറിയ ചേമ്പുണ്ടായിട്ടുണ്ട്. അമ്മമ്മയെ പറിച്ച് കാണിക്കുന്നുണ്ട്. ഇതാ ഇതാണ് ഈ ഈ ചേമ്പിൻ്റെ കയ്യിൽ നിന്നുണ്ടായ ചേമ്പാ ഇത്.
ആ ഇതാ ഇതിനി ആ
ഇത് അമ്മമ്മേടെ കൈമേലുള്ള ചേമ്പ്.
ഒന്നും കൂടെ കളറാക്കിയിട്ട് വരാം വെള്ളത്തിൽ.
ആ അമ്മമ്മയെ കഴുകിയിട്ട് കാണിച്ചോ.
ഇതാ
ഇതാ ഇതാണ് ചേമ്പ്. ഇതാ ചെറിയ ചേമ്പായതേ ഇല്ലു.
ചെറുതത്ര മോനെ വള വള ഇനി ഇപ്പം ഡിസ ഡിസംബർ മാസം ആകുമ്പോ എല്ലാരും ചേമ്പ് കളിച്ച് പീടികയിൽ കൊടുത്തില്ലേ.
ആ
ഇത് അമ്മമ്മ വെള്ളം നനക്കുന്നത് കൊണ്ട് ഇപ്പൊ ഉണ്ടായതാണ്.
ആ
ഇതുപോലെ എലിയെല്ലാം കണ്ട ഇതാ
ആ കൈതച്ചക്കേൻ്റെ ആണല്ലേ അതെല്ലാം?
ഈ കൈതച്ചക്ക.
ആ അത് മൊത്തം കൈതച്ചക്കേൻ്റെയാണ്.
ഉം,
അതിലൊന്നും ഇല്ല അല്ലേ ഒന്നും?
അത് പിന്നെ പൂവിടാനായില്ല. അന്നേരം ഇങ്ങനെ വരൂലേ പൂവായിട്ട് ചക്ക.
ആ ആ
അന്നേരം മോനാ പൂവും ചക്കയാകുമ്പോ വന്നിട്ട് എടുത്തോ, നല്ല രസമുണ്ട്.
അതെ, അന്നേരം എടുക്കാം.
ആ റോസ് ചക്കയല്ലേ അത് കുറെ കഴിയുമ്പോ എല്ലാരും വന്ന് പറിച്ചിട്ട് കൊണ്ടുപോകും.
അതെ.
അടിച്ചിട്ട് ജ്യൂസാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് പറിച്ചോട്ടോ പറിച്ചോട്ടോ വന്നേക്കും.
ആ
ഞാൻ പറയും പറിച്ചിട്ട് എടുത്തോ, എനിക്കെന്തിനാ ഒന്നോ രണ്ടോ. അമ്മമ്മക്കത് പറ്റൂല, അത് വയറിനെന്തോ ആവും.
അതെ അല്ലേ?
ആ മഴയെല്ലാം പെയ്യുന്ന സമയത്ത് നല്ലോണം ഉണ്ടാവുക ഇങ്ങനെ.
ആ എന്നാ പിന്നെ അമ്മമ്മ പാത്രമെല്ലാം കഴുകി വെക്ക്. എന്നാ പിന്നെ നമുക്ക് അമ്മമ്മേരെ പുതിയൊരു വീഡിയോയിൽ കാണാം. ഉം.
ശരി.
ആ.